നമസ്കാരം. താരനർത്തക കുടുംബത്തിൽ നിന്നും സിനിമയിലെത്തിയ പെൺകുട്ടി എന്ന ലേബൽ നടി ശോഭനയുടെ കരിയറിന്റെ തുടക്കകാലങ്ങളിൽ ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്ന അഭിനേത്രികളായ ലളിത, പത്മിനി, രാഗിണിമാരുടെ സഹോദരന്റെ മകളാണ് ശോഭന ചന്ദ്രകുമാർ. അമ്മ വിദേശ രാജ്യത്ത് വളർന്ന വ്യക്തിയെങ്കിലും ശോഭന പൂർണ്ണമായും മലയാളം, തമിഴ് രീതികൾ പരിചരിച്ച് വളർന്ന കുട്ടിയായിരുന്നു. ചെന്നൈയിലായിരുന്നു ശോഭനയുടെ കുട്ടിക്കാലം. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18-ലാണ് ശോഭന ആദ്യമായി വെള്ളിത്തിരയിലെത്തിയത്. തുടക്കത്തിൽ മീര എന്ന പേരിലാണ് ശോഭന സിനിമയിൽ വന്നത്. 55 വയസ്സ് പ്രായമുള്ള ശോഭന ഇനിയും അവിവാഹിതയായി തുടരുകയാണ്. എന്തുകൊണ്ട് ഒരു വിവാഹത്തിന് മുതിർന്നില്ല എന്ന ചോദ്യം ശോഭന പലപ്പോഴായി അവരുടെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും വ്യക്തിഗത വിവരങ്ങളെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന കൂട്ടത്തിലല്ല അവർ. ശോഭനയ്ക്ക് ഏറ്റവും ചേരുന്ന ജോഡി എന്ന് തോന്നാറുള്ള നിരവധി നായകന്മാർക്കൊപ്പം ഇവർ ഇതിനോടകം അഭിനയിച്ചു കഴിഞ്ഞു. അക്കാലങ്ങളിൽ വന്ന ചില ഗോസിപ്പുകൾ ശോഭനയുടെ മേൽ തെല്ലും ഏറ്റില്ല. വർഷങ്ങൾക്ക് ശേഷം ശോഭനയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ തലപൊക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതലാണ് ശോഭന വിവാഹിതയാകുന്നു എന്ന പരസ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. അതിൽ ബന്ധുവായ ആളിനെയാകും വിവാഹം കഴിക്കുന്നതെന്നും വിവാഹത്തോടെ അഭിനയം വിടുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ആധികാരികത തേടി ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചു. ഒടുവിൽ വരന്റെ പേരിൽ കാണുന്നത് ശോഭനയുടെ അമ്മായിയുടെ മകൻ തന്നെയാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രചാരണം. പ്രേമാനന്ദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. 1987-ലേതാണ് ഈ വാർത്ത. ലളിത പത്മിനി രാഗിണിമാരിലെ പത്മിനിയുടെ മകനാണ് പ്രേമാനന്ദ്. ഇദ്ദേഹം നടൻ മധു സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്. പ്രേമാനന്ദ് രാമചന്ദ്രൻ എന്ന പേരിൽ ഈ സിനിമയിൽ ക്രെഡിറ്റ് ഉണ്ട്. മധു, ശ്രീവിദ്യ, പ്രേം നസീർ എന്നിവർ വേഷമിട്ട ചിത്രത്തിൽ ശോഭനയും അഭിനയിച്ചിരുന്നു. ചിത്രം റിലീസ് ചെയ്തത് 1986-ലാണ്. സിനിമ റിലീസ് ചെയ്ത തൊട്ടടുത്ത വർഷമാണ് വാർത്ത വന്നിട്ടുള്ളത്. അമ്മയോടൊപ്പം അമേരിക്കയിൽ താമസമാക്കിയ പ്രേമാനന്ദ് വാർത്ത വന്ന ശേഷമുള്ള മാർച്ചിൽ ശോഭനയെ വിവാഹം ചെയ്യുമെന്നും ചിത്രഭൂമി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. വിവാഹശേഷം ശോഭന പൂർണ്ണമായും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും ഇതിലുണ്ട്. ഇന്റർനെറ്റ് യുഗത്തിന് മുൻപ് സിനിമാ വാർത്തകളുടെയും ഗോസിപ്പുകളുടെയും വിളനിലമായിരുന്നു സിനിമാ വാരികകൾ. ഇന്റർനെറ്റ് പോലെ സൗജന്യമായി ലഭിക്കുമായിരുന്നില്ല. ഇവയ്ക്ക് അക്കാലങ്ങളിൽ നല്ല നിലയിൽ വിൽപ്പന നടന്നിരുന്നു. ശോഭനയുടെ വിവാഹ വാർത്ത തലപൊക്കിയതോടുകൂടി പ്രേമാനന്ദ് എവിടെയെന്ന അന്വേഷണത്തിലാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസം പ്രേമാനന്ദിന്റെ കുട്ടിക്കാല ചിത്രത്തിന്റെ ചിലത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഇരിക്കുന്ന കുട്ടിയുടെ ചിത്രങ്ങളായിരുന്നു അവ. ആരാണ് പ്രേമാനന്ദ് എന്ന ചോദ്യവുമുണ്ട്. പത്മിനിയുടെ ഏക മകനാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് വിവാഹിതനും നവീൻ എന്ന മകന്റെ പിതാവുമാണ്. ഇദ്ദേഹം വാർണ ബ്രദേഴ്സിന് വേണ്ടി ജോലി ചെയ്തിരുന്നു. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു എന്ന വിവരവും പുറത്തു വന്നു കഴിഞ്ഞു. അതേസമയം ഈ വിവാഹ പരസ്യം ഇടുന്ന സമയത്ത്, അതായത് 87-ൽ ശോഭനയ്ക്ക് 17 വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹ പരസ്യം അക്കാലത്ത് വന്നു എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യം ഉണ്ടാകില്ല എന്നതും ആരാധകർ തന്നെയാണ് കണ്ടെത്തിയത്.
AI സംവിധാനത്തോടെ ചെയ്തു വെച്ച ഒരു പരസ്യചിത്രമാകുമോ ഇതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ വാർത്തയെപ്പറ്റി നടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ വയസ്സിലും ശോഭന സിംഗിളാണ്. വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സംതൃപ്തയാണെന്നും ഒരിക്കൽ ശോഭന പറഞ്ഞിരുന്നു. അഭിനയം പാഷനാണെങ്കിലും ഭരതനാട്യത്തിലാണ് താരത്തിന്റെ ജീവൻ ഇരിക്കുന്നത്. താരത്തിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് റൂമറുകൾ പല കാലത്തായി പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഒരു പെൺകുഞ്ഞിനെ ശോഭന ദത്തെടുക്കുന്നതും സിംഗിൾ മദറായി ജീവിതം ആസ്വദിക്കുന്നതും.